VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ച LDF. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചെന്നും ദുർഭരണമാണ് നടത്തുന്നതെന്നും ആരോപിച്ച് LDF panchayat കമ്മിറ്റിയാണ് കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്. CPIM area centre അംഗം പി രാധാകൃഷ്ണൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും വികസന മുരടിപ്പിനുമെതിരെ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വ്യാപകമായ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനകീയ കുറ്റവിചാരണ സദസ്സിൽ പ്രതിഷേധ മാർച്ചും
കഴിഞ്ഞ 15 വർഷമായി UDF ആണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. അതിനു മുൻപ് ഭരിച്ച LDF ഭരണസമിതിയുടെ തുടർ പ്രവർത്തനങ്ങളല്ലാതെ പിന്നീടുള്ള UDF ഭരണസമിതികൾക്ക് ജനോപകാരപ്രദമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്നും LDF panchayat committee ആരോപിച്ചു. ഓരോ പദ്ധതിയിലും തീവെട്ടിക്കൊള്ളയാണ് ഭരണസമിതി നടത്തുന്നതെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തോടെയാണ് പ്രതിഷേധ പരിപാടി തുടങ്ങിയത്. തുടർന്ന് ടൗണിൽ നടന്ന സദസ്സ് CPIM area centre അംഗം പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സമഗ്രമായ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രവർത്തനം പോലും നടത്തിയിട്ടില്ല എന്നത് ഞങ്ങളൊരു കുറ്റം എന്ന രീതിയിൽ തന്നെ ആരോപിക്കുക. തർക്കമുണ്ടെങ്കിൽ കോൺഗ്രസിനും ലീഗിനും ഒരു ഓപ്പൺ ഫോറത്തിൽ വെച്ച് സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞാൽ എന്തുകൊണ്ട് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വിശദീകരിക്കാൻ വേണ്ടി കഴിയും. 2010-ലെ ഇടതുപക്ഷ ഭരണം അവസാനിച്ചതിന് ശേഷം 15 വർഷക്കാലമായി ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് UDF ആണ്. മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ 2010-ന് മുൻപുള്ളതിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് ഈ പഞ്ചായത്തിനകത്ത് വരുത്തിയത് എന്നതാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
CPI മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി നാസർ ഡിബോണ അധ്യക്ഷത വഹിച്ചു. കൃഷ്ണദാസ് രാജ, K Haridasan, Korambayil Sankaran, Puliyodan Muhammad, NT Haridasan, P Ramadas, VP Mukhtar Nihas, MK Zubair, P Saleel തുടങ്ങിയവർ പ്രസംഗിച്ചു.